ഹായ്, ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഇന്ന് രാവിലത്തെ എൻ്റെ വിളവെടുപ്പാണിതൊക്കെ. കണ്ടോ, പച്ചമുളകുകൾ, കാന്താരി, വെള്ളക്കാന്താരിയുണ്ട്, നീലക്കാന്താരിയുണ്ട്, പച്ചമുളകുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ എന്താണ്ട് കണ്ടോ, മുള്ളാത്തയെന്ന് പറയുന്നത് മുള്ളാത്തയുണ്ട്. പിന്നെ ഞാൻ ദിവസവും കാണിക്കുന്ന ചക്ക കണ്ടോ, പച്ച ചക്കയാണെങ്കിൽ എൻ്റെ ഇവിടുത്തെ അണ്ണാനുണ്ട്, അവർക്ക് പച്ച തന്നെ പോയിട്ട് തുറക്കും. അതിങ്ങനെ തുരന്ന് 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 ഇതാക്കും. അപ്പം നോക്കുമ്പോഴത്തേന് രാവിലെ ഇരുന്നിട്ട് ഇത്രയും പരിപാടി കണ്ടപ്പോൾ അത് വെട്ടിയിട്ടതാണ്. എൻ്റെ ഇന്നത്തെ വിളവെടുപ്പാണിത് ഇത്രയും. ഇന്ന് രാവിലെ ഇതായിരുന്നു പരിപാടി. ഇവിടെ കുറച്ച് കിളികളും കരിയിലക്കിളിയുണ്ട്. പിന്നെ ഈ വീടിൻ്റെ ജനലിൽ വന്നിരുന്ന് കൊത്തുന്ന, അതിനെ തന്നെ കണ്ടുകൊണ്ട് തിരിച്ച് അതിനെ തന്നെ കൊത്തുന്ന ഒരു കിളിയുണ്ട്. അത് അത് കൊത്തി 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 എനിക്ക് തോന്നുന്നു ആ ജനലിൻ്റെ തടി കുറേ അധികം പോയിട്ടുണ്ട്. അങ്ങനെ പോയതൊരെണ്ണം ഞങ്ങൾ ശരിയാക്കിയതായിരുന്നു. വീണ്ടും ഇപ്പോൾ അതുങ്ങൾ വന്നിട്ട് ഇങ്ങനെ കൊത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവരും കണ്ടോ, ചക്ക, പച്ചമുളക്, മുള്ളാത്ത. ഈ മുള്ളാത്ത എന്ന് പറയുന്നത് ക്യാൻസർ രോഗത്തിനെ പ്രതിരോധിക്കുന്നതാണെന്നാണ് പറയുന്നത്. അറിയില്ല അതിനെക്കുറിച്ച്, അങ്ങനെയൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഇവിടെ വന്നിട്ട് ഓരോരുത്തർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഞാൻ പറയും പറിച്ചുകൊണ്ട് പൊക്കോളാൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതിപ്പോൾ രണ്ട് മൂന്നെണ്ണം ഇവിടെ ഇങ്ങനെ ഇപ്പോൾ വിളഞ്ഞ് നിൽക്കുന്നത് കണ്ടിട്ട് പറിച്ചതാണ്. ആരെങ്കിലുമൊക്കെ ആവശ്യക്കാർ വന്നിട്ട് കൊണ്ടുപോകട്ടെന്ന് കരുതി. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ചിരുന്ന ആരെങ്കിലുമൊക്കെ വന്നിട്ട് എടുത്തുകൊണ്ട് പൊക്കോളും. പച്ചമുളക് ഞാൻ ആർക്കും കൊടുക്കത്തില്ല കേട്ടോ. പച്ചമുളക് എനിക്ക് വേണം, അത് ഞാൻ ആർക്കും കൊടുക്കത്തില്ല. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. രാവിലെ എഴുന്നേറ്റ് ഒന്ന് ഇതൊന്ന് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ചക്കയെങ്ങും ഇല്ലാത്തത് കൊണ്ടാണ് ഈ അണ്ണാന് പച്ചയ്ക്ക് വന്നിട്ട് ഇതിങ്ങനെ തുരക്കുന്നത്. അതിനും കഴിക്കണ്ടേ എന്തെങ്കിലുമൊക്കെ, അതുകൊണ്ട്. അപ്പോൾ രാവിലത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. നമുക്ക് നാളെ രാവിലെ കാണാം ഇനി മോർണിംഗ് വിശേഷങ്ങളുമായിട്ട്. ഞാൻ പന്ത്രണ്ട് മണിയാകുമ്പോൾ എന്നത്തെയും പോലെ ലൈവ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Okay, bye bye.